Hi all, tasty pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് തലേദിവസം വെള്ളത്തിലിട്ട കടല നമുക്ക് ആദ്യം തന്നെ വേവിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു കുക്കറിലേക്ക് കായ തൊണ്ട് കളഞ്ഞ് മഞ്ഞ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയതും ചേന ചെറുതായി അരിഞ്ഞതും പടവലങ്ങ ചെറുതായി അരിഞ്ഞതും കുമ്പളങ്ങയും മത്തങ്ങയും നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം ഒരു മുക്കാൽ ടീസ്പൂൺ. ഇനി നമുക്കൊരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കുക്കർ അടച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് ഇത് വേവിക്കാൻ വെക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയത്ത് നമുക്ക് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ചുമന്ന് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചെറുത് ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ തന്നെയാണ് ഇതിലേക്ക് ഇടുന്നത്. രണ്ട് കപ്പ് തേങ്ങ വറുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഒന്നും കൂടി ചുമന്ന് വരണവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോവാതെ ചെറിയ തീയിൽ വെച്ച് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ കായം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് അതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലേക്ക് നമ്മൾ വറുത്തതിൻ്റെ പകുതി മാത്രം എടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഞാൻ പകുതി മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് കുക്കർ തുറന്ന് നമ്മുടെ പച്ചക്കറികൾ വെന്തോ എന്ന് നോക്കാം. നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. പക്ഷെ അത് നമ്മളിനി വറുത്ത തേങ്ങയൊക്കെ ഇട്ട് വരുമ്പോൾ അത് ശരിയായിക്കോളും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കടല വേവിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ സമയത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച തേങ്ങ വറുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് തീയൊന്ന് ഓൺ ചെയ്ത് വെച്ച് ചെറിയ തീയിൽ ഇതൊന്ന് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശർക്കരയാണ്. ശർക്കര ഉരുക്കിയത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. മധുരം കുറവ് മതിയെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താലും മതി. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ശർക്കര ഉരുക്കിയതല്ല, ശർക്കര പൊടി ആയാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്ത് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം.
ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചതിൻ്റെ ബാക്കി തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കൂട്ടുകറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. തലേദിവസം തേങ്ങ വറുത്ത് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇതിനായിട്ട് നമുക്ക് പാനടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഞാൻ ഒന്നര ടീസ്പൂൺ ഇടുന്നുണ്ട്. അത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ജീരകം കൂടെ കുറച്ച് ചേർക്കാം. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല കൂടെ ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ കറിയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കാം. അപ്പം നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കി നല്ല സദ്യയൊക്കെ ഒരുക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.